السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم يئن للذين آمنوا أن تخشع قلوبهم لذكر الله وما نزل من الحق. صدق الله مولانا العظيم. من صلى الفجر في جماعة ثم قعد يذكر الله حتى تطلع الشمس ثم صلى ركعتين كانت كأجر حجة وعمرة تامة تامة تامة. صدق رسول الله. ബഹുമാന്യരെ, സദാ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത, ഉടമസ്ഥനായ റബ്ബിനെ കുറിച്ചുള്ള ഓർമ്മ എപ്പോഴും നിലനിന്ന് യഥാർത്ഥ ദാക്കിരീങ്ങളിൽ, ദിക്റിൻ്റെ വക്താക്കളിൽ ഉൾപ്പെടാനുള്ള വഴികളാണ് നാം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച വിശുദ്ധ ഖുർആനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും വെളിച്ചത്തിൽ മഹാരഥന്മാരായ വലിമാരും ആരിഫീങ്ങളും സൂഫിവര്യന്മാരും പഠിപ്പിച്ച ദിക്ർ അംഫാസി അഥവാ ശ്വാസത്തിലൂടെയുള്ള ദിക്ർ വിശദീകരിക്കുകയുണ്ടായി. അതെല്ലാം ഒരു ട്രെയിനിങ്ങാണ്, പരിശീലന മാർഗങ്ങളാണ്. ദിക്ർ സദാ മനസ്സിൽ നിലനിർത്താനുള്ള ഇസ്ലാം പഠിപ്പിച്ച വഴികളാണതൊക്കെ. അതുപോലെ തന്നെ സാധാരണഗതിയിൽ ദാക്കിരീങ്ങളിൽ ഉൾപ്പെടാനുള്ള മറ്റൊരു മാർഗമാണ് ദിക്റുമായി ബന്ധപ്പെട്ട ദിനചര്യകൾ അഥവാ ഔറാദുകൾ, വിർദുകൾ.
ജീവിതത്തിൽ പാലിക്കുക. കൃത്യമായ കണക്കിൽ കൃത്യമായ രൂപത്തിൽ നിർണിതമായ അദ്കാറുകൾ, ദിക്റുകൾ ഓരോ ദിനവും പതിവ് രീതിയാക്കി ചൊല്ലി ശീലിച്ചു പോരുക. ഇതാണ് ഔറാദുകൾ. ഈ ഔറാദുകൾ എല്ലാ വിശ്വാസികൾക്കും ഒരുപോലെയല്ല. ഫർള് നമസ്കാരം നമുക്കെല്ലാവർക്കും ഒരു രൂപത്തിലും ഒരു എണ്ണത്തിലുമാണ്. നമസ്കാരങ്ങളുടെ മുമ്പും പിറകെയുമുള്ള റവാത്തിബ് സുന്നത്തുകൾ എല്ലാവർക്കും ഒരു രൂപത്തിലും എണ്ണത്തിലുമാണ്. എന്നാൽ ഔറാദുകൾ, ദിക്റുമായി ബന്ധപ്പെട്ട ദിനചര്യകൾ വിശ്വാസികൾക്കെല്ലാവർക്കും ഒരു രൂപത്തിലല്ല. വ്യക്തികൾ, അവസ്ഥകൾ, സാഹചര്യങ്ങൾക്കനുസൃതമായിട്ട് ദിക്റുമായി ബന്ധപ്പെട്ട ദിനചര്യകൾ, ഔറാദുകൾ ഭിന്നമായിരിക്കും, വ്യത്യസ്തമായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നേരിട്ട് ദിക്ർ കേട്ടു പഠിച്ച സ്വഹാബാ കിറാം റളിയല്ലാഹു അൻഹും അവരുടെ വിർദുകൾ, അവരുടെ ദിക്റുമായി ബന്ധപ്പെട്ട ദിനചര്യകൾ വ്യത്യസ്തമായിരുന്നല്ലോ. കഴിഞ്ഞയാഴ്ച സൂചിപ്പിച്ചു, ചില സഹാബികളുടെ വിർദുകൾ, ദിനചര്യകൾ quran parayanamayirunnum. അതുതന്നെ വ്യത്യസ്ത അളവിൽ ചിലർ രണ്ട് ഖത്തം തീർക്കുമ്പോൾ മറ്റു ചിലർ ഒരു ഖത്തം തീർക്കുന്ന ശീലം, മറ്റു ചിലർ ചില ജുസുകൾ മാത്രം പാരായണം ചെയ്യുന്ന ശീലം. ചില സഹാബികൾ പതിവാക്കിയിരുന്നത് തസ്ബീഹുകളാണ്. മുപ്പതിനായിരം തസ്ബീഹ്, പന്തീരായിരം തസ്ബീഹ് എന്നിങ്ങനെ പല അളവിൽ പല എണ്ണത്തിൽ പതിവ് ശീലമുള്ള സഹാബ സഹാബത്തുണ്ട്. വേറെ ചില സഹാബത്ത് ദിക്റുകളുമായി ബന്ധപ്പെട്ടപ്പോ മറ്റു ചില സഹാബത്ത് സ്വലാത്താണ് നിത്യമായി ശീലിച്ചത്. വേറെ ചില സഹാബികൾ ഒരായത്തെടുത്തു വെച്ച് ഒരു ദിവസം മുഴുവൻ ആ ആയത്തിൽ ചിന്തിച്ചുകൊണ്ട് ആ ഇരുപത്തിനാല് മണിക്കൂർ തീർത്ത അടുത്ത ദിവസം മറ്റൊരു ആയത്ത്, അവരുടെ ദിനചര്യ വിർദുകൾ അങ്ങനെയായിരുന്നു. പുണ്യറസൂലിൽ നിന്ന് ദീന് പഠിച്ച, ദിക്ർ പഠിച്ച സ്വഹാബത്ത് നിർണിതമായ ഖണ്ഡിതമായ സുന്നത്തായ ദിക്റുകൾക്ക് പുറമെ അവർ അവരുടെ ജീവിതത്തിൽ പതിവാക്കിയിരുന്ന ദിക്റിന്റെ രൂപവും എണ്ണവും ഭിന്നമായിരുന്നു, വ്യത്യസ്തമായിരുന്നു എന്ന് ഹദീസിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കും.
നാം എങ്ങനെയാണ് ദിക്ർ പതിവാക്കുക? നമുക്ക് അഞ്ചവസ്ഥയുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇമ്മാ ആബിദുൻ വ ഇമ്മാ ആലിമുൻ വ ഇമ്മാ മുതഅല്ലിമുൻ വ ഇമ്മാ മുഹ്തരിഫുൻ വ ഇമ്മാ മുസ്തഗ്രിഖുൻ. ഒന്നുകിൽ തൊഴിലില്ലാത്ത, ജോലിയില്ലാത്ത, വെറുതെ ഇരിക്കുന്ന വിശ്വാസികളുണ്ടാകും. കഴിഞ്ഞയാഴ്ച പറഞ്ഞല്ലോ, റിട്ടയർമെന്റിൽ ജോലിയിൽ നിന്നെല്ലാം വിരമിച്ചുകൊണ്ട് ഒഴിഞ്ഞിരിക്കുന്ന ആളുകൾ, അവരെ നമുക്ക് ആബിദുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താം. അവർക്ക് സദാസമയത്തും ഇബാദത്തുമായി ബന്ധപ്പെടാൻ സമയമുള്ളത് കൊണ്ട് അവർ ആബിദുകളാണ്. ഈ ആബിദുകൾ എന്താ പതിവാക്കേണ്ടത്? എന്താണ് ഉത്തമം? ഖുർആൻ ഓതുകയാണോ? അതോ തഹ്ലീൽ ചൊല്ലലാണോ? അതോ swalath ചൊല്ലലാണോ? ഏത് വിർദാണ്, ഏത് ദിനചര്യയാണ് പതിവാക്കൽ ഉത്തമമായിട്ടുള്ളത്? ഇന്ന ഖിറാഅത്തൽ ഖുർആനി ഫിസ്സലാത്തി ഖായിമൻ മഅ തദബ്ബുരി യജ്മഉൽ ജമീഅ. എന്താ നല്ലത്? അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം മനസ്സിൽ നിലനിർത്താൻ എന്ത് പതിവാക്കലാണ് നല്ലത്? ഇന്ന ഖിറാഅത്തൽ ഖുർആനി ഫിസ്സലാത്തി ഖായിമൻ മഅ തദബ്ബുരി യജ്മഉൽ ജമീഅ. ഏറ്റവും നല്ല രീതി എന്താ? സുന്നത്ത് നമസ്കാരങ്ങളിൽ നീണ്ട quran parayanam നടത്തുക. മഅ തദബ്ബുരി, ആ അർത്ഥതലങ്ങളിൽ ചിന്തിച്ചുകൊണ്ട് ആശയങ്ങൾ ഓർത്തുകൊണ്ട് നമസ്കാരങ്ങളുടെ നൃത്തങ്ങളിൽ വിശുദ്ധ ഖുർആൻ ശരീഫ് പാരായണം ചെയ്ത് വർദ്ധിപ്പിക്കുക. ഇങ്ങനെ പതിവാക്കിയാൽ യജ്മഉൽ ജമീഅ, ദിക്റുണ്ട്, ഖുർആനുണ്ട്, നിസ്കാരമുണ്ട്, എല്ലാം കിട്ടും. പക്ഷേ ഇങ്ങനെ പതിവാക്കാൻ എല്ലാവർക്കും സാധിക്കില്ലല്ലോ. ഖുർആനിന്റെ ആശയം എല്ലാവർക്കും അറി അറിഞ്ഞുകൊള്ളണമെന്നില്ലല്ലോ. നമ്മിലെല്ലാവർക്കും അറിയും എന്നതാണ് എൻ്റെ വിശ്വാസം. കാരണം എന്താ? ഈ ഇരിക്കുന്നവരിൽ ഭൂരിഭാഗം ആളുകൾക്കും ഖുർആൻ ആശയം അറിയും. ഇപ്പോ മൊബൈലിലൊക്കെ മലയാള ട്രാൻസ്ലേഷൻ വന്ന് ഓരോ ആയത്തുകൾ ഓരോ ദിവസം പഠിക്കുന്നവരുണ്ട്. അൽഹംദുലില്ലാ, നല്ല കാര്യം. എന്തേ നിങ്ങളെക്കുറിച്ച് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാകാൻ കാരണം, കഴിഞ്ഞയാഴ്ച ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും സമാഹരിച്ച, ക്രോഡീകരിച്ച ദൈനംദിന ജീവിതത്തിലെ അദ്കാറുകൾ അർത്ഥസഹിതം എൻ്റെ കയ്യിലുണ്ട്, ആവശ്യക്കാർ വന്നോളൂ എന്ന് പറഞ്ഞിട്ട് ഇന്ന് രാവിലെ വരെ വന്നത് അഞ്ചു പേരാണ്. അഞ്ചാളുകൾ വന്ന് ഏതാണ് ആ ദിക്റ് ക്രോഡീകരിച്ചത് ഒന്ന് വേണമെന്ന് പറഞ്ഞ അഞ്ചാളുകൾ വന്നു. എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം എന്തറിയോ, ഈ അഞ്ചാളുകൾക്കല്ലേ ഇത് അറിയാത്തതായിട്ടുള്ളൂ, ബാക്കിയുള്ളവർക്കൊക്കെ അറിയും. സതുദ്ദേശല്ലേ പാടുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ അത് അറിയും എന്നതാണ് എൻ്റെ വിശ്വാസം. അറിയ അറിയുന്നവരാണെങ്കിൽ തന്നെ വിശുദ്ധ ഖുർആൻ പാരായണം വർദ്ധിപ്പിച്ചുകൊണ്ട് നമസ്കാരം, സുന്നത്ത് നമസ്കാരങ്ങൾ അധികരിപ്പിച്ചുകൊണ്ടുള്ള വിർദ് അത് പതിവാക്കുമ്പം മടുപ്പ് വരുമല്ലോ. അപ്പൊ എല്ലാവർക്കും ആ രീതി പറ്റൂല. ഫൽ അഫ്ളലു യഖ്തലിഫു ബിഖ്തിലാഫി ഹാലി ശഖ്സി. വിശുദ്ധ ദീൻ പറയുന്നു, ഏറ്റവും പുണ്യമായ വിർദ്, ഏറ്റവും പ്രതിഫലം ലഭിക്കുന്ന ദിനചര്യ, അത് യഖ്തലിഫു ബിഖ്തിലാഫി ഹാലി ശഖ്സി, വ്യക്തികളുടെ അവസ്ഥക്കനുസരിച്ച് മാറ്റമുണ്ടാകും. വമഖ്സൂദുൽ ഔറാദ്, ദിക്റുമായി ബന്ധപ്പെട്ടുള്ള ദിനചര്യകളുടെ ലക്ഷ്യമെന്താ? എന്തിനാണ് ഈ വിർദുകൾ ഔറാദുകൾ പതിവാക്കണമെന്ന് പറഞ്ഞത്? എന്തിനാ? ചുണ്ടിനും നാവിനും എക്സർസൈസ് കിട്ടാനാണോ? ഒരു ഫിസിയോതെറാപ്പി, ചുണ്ടും നാവൊക്കെ ഇളകട്ടെ, ഇതാണോ? ഇതല്ല. വമഖ്സൂദുൽ ഔറാദ്, ദിക്ർ പതിവാക്കുന്നതിന്റെ മഖ്സൂദ് എന്താണ്, ലക്ഷ്യമെന്താണ്? തസ്കിയത്തുൽ ഖൽബി വതത്ഹീറുഹു വതഹ്ലിയതുഹു ബിദിക്രില്ലാ. മനസ്സിന് പരിവർത്തനമുണ്ടാകാനാണ് ദിക്ർ പതിവാക്കുന്നത്. മനസ്സ് ശുദ്ധമാകാനാണ്, മാലിന്യ കറകളിൽ നിന്ന് സ്ഫുടമാകാനാണ്. അങ്ങനെ അള്ളാഹുവിന്റെ ദിക്ർ കൊണ്ട് ഖൽബിന് ആഭരണമണിയിക്കാനാണ്. ഇതിനാണ് ഔറാദുകൾ പതിവാക്കണമെന്ന് പറഞ്ഞത്, അല്ലേ? ഹൃദയത്തിന് കറവരും, ഇരുമ്പിന് തുരുമ്പ് വരുന്നത് പോലെ ഹൃദയത്തിൽ മാലിന്യ കറവരും. വമാ ജലാഉഹാ, അപ്പോൾ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നതെങ്ങനെയാ? ഒരു വാളിന് കത്തിയിൽ തുരുമ്പ് വന്നാൽ അത് അണച്ചുകൊണ്ട് അതിന്റെ തുരുമ്പ് നീക്കി മൂർച്ച കൂട്ടാം. അല്ലെങ്കിൽ സ്റ്റീൽ ഫാക്ടറികളിലേക്ക് കൊടുത്തിട്ട് അവിടെ ഉരുക്കിയിട്ട് പുത്തൻ ഉപകരണങ്ങൾ ഉൽപ്പന്നങ്ങളാക്കി കൊണ്ടുവരാം. ഹൃദയത്തെ ബാധിക്കുന്ന തുരുമ്പ് നീക്കാനുള്ള ഫാക്ടറി ഏതാ? ബിദിക്രില്ലാ. അള്ളാഹുവിന്റെ ദിക്ർ എന്ന ഫാക്ടറിയിൽ ഇട്ടിട്ടാണ് മനസ്സിന്റെ ഹൃദയത്തിന്റെ കറ നീക്കേണ്ടത്, കറ മാറ്റേണ്ടത്. അങ്ങനെ ദിക്റുകൊണ്ട് ഈ ഖൽബിലെ മാലിന്യങ്ങൾ തുരുമ്പുകൾ നീങ്ങും. ഈമാൻ പുതുക്കാനാകും, ഈമാനിന് കരുത്തുണ്ടാക്കാനാകും. അതുകൊണ്ട് ഏത് ദിക്റാണ് ഒഴിവുള്ള ആളുകൾ പതിവാക്കേണ്ടത്? ഏത് ദിക്റാ? ആളുകൾക്കനുസരിച്ച് മാറും. ഫല്യൻളുരിൽ അബ്ദു, ഓരോ അടിമയും ഓരോ വിശ്വാസിയും നോക്കട്ടെ, ഇലാ ഖൽബിഹി, അവന്റെ മനസ്സിലേക്ക്. ഫമാ യറാഹു അശദ്ദ തഅസീറൻ ഫീഹി, ഏറ്റവും ഹൃദയസ്പർശിയായി തോന്നുന്നത് ഏതാണോ, ഏറ്റവും അധികം മനസ്സിനെ സ്വാധീനിക്കുന്നത് ഏതാണോ, ഫല്യുവാളിബ് അലൈഹി, അത് പതിവാക്കേണ്ടതാണ്. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും മനസ്സിൽ ഫീൽ ചെയ്യുന്നത് ഏതാ? മനസ്സിനെ സ്വാധീനിക്കുന്നതായി തോന്നുന്നത് ഏതാ? താല്പര്യം, ആവേശം ഏതായിട്ടാ തോന്നുന്നത്? ഫല്യുവാളിബ് അലൈഹി, അതാണ് നിങ്ങൾ പതിവാക്കേണ്ടത്. മൊയ്ലിയരെ വഴന്ന് കേട്ടതല്ല നിങ്ങൾ പതിവാക്കേണ്ടത്. അപ്പൊ ഒരാൾക്ക് ഒരു ജുസ് ഖുർആൻ ഓതുന്നതാണ് ആവേശമായി തോന്നുന്നതെങ്കിൽ, താല്പര്യമായി തോന്നുന്നതെങ്കിൽ, മനസ്സിൽ സ്വാധീനിക്കുന്നതായി ഒരു ജുസ് ഖുർആൻ പാരായണമാണെന്ന് മനസ്സിലായാൽ ആ വിശ്വാസി ഒരു ജുസ് ഖുർആൻ ഓതുക. വേറൊരാൾക്ക് തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് വർദ്ധിപ്പിക്കലാണ് മനസ്സിനെ സ്വാധീനിക്കുന്നതായി മനസ്സിലാകുന്നതെങ്കിൽ ആ ആൾ തഹ്ലീൽ വർദ്ധിപ്പിക്കുക. വേറൊരാൾക്ക് സ്വലാത്താണ് ഒരു ഹരമായി തോന്നുന്നതെങ്കിൽ, swalath അധികരിപ്പിക്കലാണ് ആവേശമായി തോന്നുന്നതെങ്കിൽ swalath അധികരിപ്പിക്കുക. ഇങ്ങനെ ഫല്യൻളുരിൽ അബ്ദു, വിശ്വാസി നോക്കേണ്ടതാണ്, ഇലാ ഖൽബിഹി, അവന്റെ ഹൃദയത്തിലേക്ക്, ഫമാ യറാഹു അശദ്ദ തഅസീറൻ ഫീഹി, മനസ്സിനെ ഏറ്റവും സ്വാധീനിക്കുന്നത് ഏതാണ് എന്ന് സ്വയമാണ് തീരുമാനിക്കേണ്ടത്. ഒരാൾക്ക് മനസ്സിൽ സ്വാധീനിക്കുന്നത് മറ്റൊരാൾക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. തനിക്കേതാണ് ആവേശമായി തോന്നുന്നത്, തനിക്ക് ഏതിലാണ് താല്പര്യം തോന്നുന്നത് എങ്കിൽ ഫല്യുവാളിബ് അലൈഹി, അതങ്ങ് പതിവാക്കണം, അതങ്ങ് നിത്യമാക്കണം. അങ്ങനെ പതിവാക്കി. ഖുർആൻ ഓതലാണ് ഒരാൾക്ക് ആവേശം, അങ്ങനെ പതിവാക്കി രണ്ട് ജുസ് ഓതി തുടങ്ങി. രണ്ട് ജുസ് എന്നും വീട്ടിൽ നിന്ന് ഓതിയിട്ട് അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് ഓതിയിട്ടാ പണിക്ക് പോവുള്ളൂ, ജോലിക്ക് പോവുള്ളൂ. ഈ പതിവ്, ഈ വിർതങ്ങ് നിലനിർത്തി. ഒരു ആറു മാസം കഴിഞ്ഞു, അല്ല ഒരു കൊല്ലം കഴിഞ്ഞപ്പോ മടുപ്പ് വന്നു. എന്നാ എന്താ ചെയ്യാ? മടി തോന്നി തുടങ്ങി. എന്ന് ഈ രണ്ട് ജുസ് അല്ലേ ഓതുന്നത്, അല്ലെങ്കിൽ ഒരു ജുസ് അല്ലേ ഓതുന്നത്, ഒരു മടുപ്പ്. അങ്ങനെ വന്നാല് ആ മടുപ്പോടുകൂടെ ഓതുകയല്ല വേണ്ടത്. ഫഇദാ അഹസ്സ ബിമലാലത്തിൻ മിൻഹു ഫല്യന്തഖിൽ ഇലാ ഗൈരിഹി ഫഇന്നൽ മലാല ഹുവൽ ഗാലിബു അലത്തബഇ. ഫഇദാ അഹസ്സ ബിമലാലത്തിൻ മിൻഹു, പതിവ് ശീലം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയപ്പോ എന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന ദിക്ർ, എന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന ഇബാദത്ത്, അതിൽ മടുപ്പ് തോന്നിക്കഴിഞ്ഞാൽ ആ മടുപ്പോടെ അത് നിർവഹിക്കരുത്. കാരണം അത് ഹൃദയത്തെ സ്വാധീനിക്കില്ല, വെറുപ്പുണ്ടാക്കുക ചെയ്യാ. ദിക്റിനോട് അങ്ങേ അറ്റത്തെ വെറുപ്പുണ്ടാക്കുക ചെയ്യാ. അതുകൊണ്ട് വെറുപ്പ് തുടങ്ങിയോ, മടുപ്പ് തുടങ്ങിയോ, ഫല്യന്തഖിൽ ഇലാ ഗൈരിഹി, നിനക്കാവേശമുള്ള താല്പര്യമുള്ള മറ്റൊരു ദിക്റിലേക്കോ സ്വലാത്തിലേക്കോ മറ്റൊരു രൂപത്തിലേക്കോ നിന്റെ ദിനചര്യകൾ മാറ്റണം. എന്തുകൊണ്ട്? ഫഇന്നൽ മലാല ഹുവൽ ഗാലിബു അല ത്വബഇ. മനുഷ്യ പ്രകൃതം മടുപ്പുണ്ടാക്കുന്ന പ്രകൃതമാണ്. മടുപ്പുണ്ടാകും, എത്ര നല്ലതാണെങ്കിലും അതിൽ തന്നെ നിത്യമാകുമ്പോ മടുപ്പ് വരും. അപ്പൊ മാറുക, അടുത്തൊരു ഔറാദിലേക്ക് മാറുക. സ്വലാത്തായിരുന്നു ആദ്യം, എന്നാ ദിക്റിലേക്ക് പോരാ, ദിക്റിൽ നിന്ന് പിന്നെ ഖുർആനിലേക്ക് പോരാ. ഇങ്ങനെ ചൊല്ലി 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 നാവും തളർന്നു, ചുണ്ടിനും പണിയായി. ഇനിയിപ്പൊ ചൊല്ലാൻ സുഖമില്ലാന്ന് വെച്ചോ, എന്നാ കേൾക്ക കേൾക്ക, അതും പുണ്യമാണ്. ദിക്ർ കേൾക്കൽ പുണ്യമാണ്, ദിക്ർ ശ്രവിക്കൽ പുണ്യമാണ്. യാത്രയിലൊക്കെ പല ആളുകൾ മൊബൈലിൽ അല്ലേ ഇങ്ങനെ വിശുദ്ധ quran parayanam കേട്ട് യാത്ര ചെയ്യുന്ന എത്രയെത്ര ആളുകൾ. നല്ല കാര്യമാണ്. അതാണ് ഹൃദയത്തെ സ്വാധീനിക്കുന്നതെങ്കിൽ അത് ഒരു ദിനചര്യയാക്കുക. ഇത്ര ജുസ് ഞാൻ ദൈനംദിനം കേൾക്കും. ദിക്റുമായി ബന്ധപ്പെട്ട എല്ലാം പുണ്യമാണ്. കേൾക്കല് പുണ്യം, ദിക്റിന്റെ സഭയിൽ വെറുതെ പോയി ഇരിക്കല് പുണ്യം. ആ നിയ്യത്ത് പോലും വേണ്ട എന്നാ ഹദീസ് എന്ന് മനസ്സിലാകുന്നത്. ഏത് അമലിനും നിയ്യത്ത് വേണ്ടേ? ദിക്റിന്റെ മജ്ലിസില് നിയ്യത്തില്ലാതെ പോയിരുന്നാലും അതിന്റെ ഫലം കിട്ടും കിട്ടും. ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന ലില്ലാഹി മലായികതൻ യതൂഫൂന ഫിത്തുറുഖി യൽതമിസൂന അഹ്ലദ്ദിക്രി. അള്ളാഹുവിന് കോടിക്കണക്കിന് മലക്കുകളുണ്ട്, അള്ളാഹുവിന്റെ പട്ടാളക്കാർ, ഉദ്യോഗസ്ഥന്മാർ. അക്കൂട്ടത്തിൽ റബ്ബിന് ചില മലക്കുകളുണ്ട്. യതൂഫൂന ഫിത്തുറുഖി, അവരെന്താ ചെയ്യാറുള്ളത്? അവർ വഴികളിലൂടെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. റോഡുകളിലൂടെ, വഴിയോരങ്ങളിലൂടെ അവർ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ ചുറ്റി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണവർ വഴികളിലൂടെ നടക്കുന്നത്? യൽതമിസൂന അഹ്ലദ്ദിക്രി, ദിക്റിന്റെ ആളുകൾ എവിടെയാണുള്ളത്? ദിക്റിന് വേണ്ടി എവിടെയാണ് സംഘടിച്ചിട്ടുള്ളത്? ദിക്ർ സദസ്സുകൾ എവിടെയാണുള്ളത്? ദിക്റിന്റെ മജ്ലിസുകൾ എവിടെയൊക്കെയാണുള്ളത്? ഇത് പരതുകയാണ് അവരുടെ ഡ്യൂട്ടി, അവരുടെ ജോലി. ഈ ദിക്റിന്റെ സഭകൾ പരിശോധിക്കലാണ്. അങ്ങനത്തെ മലക്കുകൾ, ബുഖാരിയുടെ ഹദീസ്. ഇവർക്ക് പണി ഇതാണ്. എവിടെ ദിക്ർ നടക്കുന്നത്? ഏത് വീട്ടിലാ? ഭാര്യയും മക്കളും കുട്ടികളും വീട്ടുകാരനൊക്കെ കൂടിയിട്ട് എവിടെ ദിക്റുള്ളത്? അല്ലെങ്കിൽ പള്ളിയിലെവിടെ ദിക്ർ ഹൽക്ക എവിടെ? ഇത് നോക്കി നടക്കുക. ഇങ്ങനെ ദിക്റിന്റെ മജ്ലിസുകൾ കണ്ടിട്ട് ആവേശത്തോടെ ദിക്ർ ചൊല്ലുന്ന വിശ്വാസികളെ കുറിച്ചുള്ള വിവരം ഈ മലക്കുകൾ അള്ളാഹുവിനോട് സന്തോഷത്തോടെ പറയും, റബ്ബേ, നിന്റെ ദാസന്മാർ യുസബ്ബിഹൂനക വയുകബ്ബിറൂനക വയഹ്മദൂനക, തമ്പുരാനെ, നിന്റെ അടിമകൾ നിന്നെ വാഴ്ത്തുന്നു, നിന്നെ പ്രകീർത്തിക്കുന്നു, നിന്റെ മഹത്വം ഉറക്കെ പറയുന്നു, നിന്നെ സ്തുതിച്ചു കൊണ്ടിരിക്കുന്നു തമ്പുരാനെ. ഇത്രയിത്ര സഭകളിൽ, ഇത്രയിത്ര സദസ്സുകളിൽ ഞങ്ങൾ ദിക്റിന്റെ വക്താക്കളെ കണ്ടു റബ്ബേ. ഈ വിവരം സന്തോഷത്തോടെ ഈ മലക്കുകൾ അങ്ങോട്ടറിയിക്കുമ്പോ അള്ളാഹു ചോദിക്കുന്നതെന്താ? അവർ എന്നെ കണ്ടവരാണോ? അവരെന്നെ കണ്ടിട്ടുണ്ടോ? അവരെന്നെ കണ്ടവരാണോ? കണ്ടിട്ടാണോ അവരെന്നെ അനുസ്മരിക്കുന്നത്, ഓർക്കുന്നത്, എന്നെ പറയുന്നത്? ഫയഖൂലൂൻ, മലക്കുകൾ പറയും, തമ്പുരാനെ, അവർ ജീവിതത്തിൽ നിന്നെ കണ്ടവരല്ല, നിന്നെ വസ്തുനിഷ്ഠമായി അറിഞ്ഞവരും അല്ല. എന്നാൽ നിന്നോടുള്ള നിന്നിലുള്ള വിശ്വാസത്തിന്റെ പിൻബലത്തോടെ നിന്നെ ഓർക്കുകയും ദിക്ർ ചൊല്ലുകയുമാണവർ. നിന്നെ കണ്ടിട്ടില്ല. അള്ളാഹു പറയും, അവരെന്നെ കണ്ടാൽ എന്താകും? കണ്ടിരുന്നെങ്കിൽ എന്താകും? മലക്കുകൾ പറയും, അവർ നിന്നെ കണ്ടിരുന്നെങ്കിൽ ഇപ്പോഴുള്ള ആവേശത്തെക്കാൾ വലിയ ആവേശം അവരുടെ ദിക്റിനുണ്ടാകും തമ്പുരാനെ. ഇപ്പോഴുള്ളതിനേക്കാൾ ദിക്റിന് വണ്ണവും എണ്ണവും അപ്പോഴുണ്ടാകും തമ്പുരാനെ. അള്ളാഹു ചോദിക്കും, അവരെന്താ ചോദിക്കുന്നത്? ശരി, എന്റെ എന്റെ ദിക്റ് ചൊല്ലിയിട്ട് എന്നെ അനുസ്മരിച്ചിട്ട് എന്താണ് അവരെ ആവശ്യം? എന്താണ് അവർ ചോദിക്കുന്നത്? മലക്കുകൾ പറയും, അവർ സ്വർഗപ്രവേശനമാണ് ചോദിക്കുന്നത്, നരകത്തിൽ നിന്നുള്ള അഭയമാണ് ആവശ്യപ്പെടുന്നത് റബ്ബേ. അവർ ചോദിക്കുന്നത് സ്വർഗപ്രവേശനം, നരകത്തിൽ നിന്നുള്ള കാവൽ, ഇതാവശ്യം. അള്ളാഹു ചോദിക്കും, അവർ സ്വർഗ നരകം കണ്ടവരാണോ? സ്വർഗം കണ്ടിട്ടുണ്ടോ അവർ? നരകം കണ്ടിട്ടുണ്ടോ അവർ? മലക്കുകൾ പറഞ്ഞു, റബ്ബേ, അവർ കണ്ടിട്ടില്ല. അള്ളാഹു ചോദിക്കും, അത് കണ്ടെങ്കിൽ എന്താകും അവരുടെ അവസ്ഥ? മലക്കുകൾ പറഞ്ഞു, സ്വർഗമെങ്ങാനും കണ്ടാൽ സ്വർഗത്തോടുള്ള അവരുടെ ആഗ്രഹം പതിന്മടങ്ങ് ശക്തിപ്പെടും റബ്ബേ. നരകമെങ്ങാനും അവർ കണ്ടിരുന്നെങ്കിൽ നരകത്തെക്കുറിച്ചുള്ള ഭയം അവരിൽ ശക്തി പ്രാപിക്കുമായിരുന്നു തമ്പുരാനെ. ഇത്രയൊക്കെ പറഞ്ഞപ്പോ ഫയഖൂലുല്ലാഹു തബാറക വതആല, അല്ലാഹു പ്രഖ്യാപിക്കുന്നു, ഫഉശ്ഹിദുക്കും മലായികതി, എന്റെ മലക്കുകളെ നിങ്ങളെ സാക്ഷി നിർത്തി ഞാനൊരു പ്രഖ്യാപനം നടത്താൻ പോവാണ്. ഫഉശ്ഹിദുക്കും, ഞാൻ നിങ്ങളെ സാക്ഷി നിർത്തുകയാണ്, നിങ്ങൾ സാക്ഷികളാണ്. അന്നീ ഖദ് ഗഫർതു ലഹും ഖദ് ഗഫർതു ലഹും, നിങ്ങളെ സാക്ഷി നിർത്തി ഞാൻ പ്രഖ്യാപിക്കുന്നത് എന്താണെന്നറിയോ? അന്നീ ഖദ് ഗഫർതു ലഹും, ഞാൻ അവർക്കെല്ലാം പുറത്തു കൊടുത്തിരിക്കുന്നു, അവരുടെ പാപങ്ങളെല്ലാം ഞാൻ മാപ്പ് ചെയ്തിരിക്കുന്നു, അങ്ങനെ അവർ സ്വർഗത്തിലേക്ക് വരട്ടെ. ഈ പ്രഖ്യാപനം ഉയരുമ്പോൾ ഈ കണക്കെടുപ്പ് മലക്കുകൾ, ദിക്ർ മജ്ലിസുകൾ പരതുന്ന മലക്കുകൾ, അവരിൽ ഒരു മലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഖൂലു മലക്കും മിനൽ മലായിക, മലക്കുകളുടെ കൂട്ടത്തിൽ ഒരു മലക്ക് അള്ളാഹുവിനോട് പറയും, തമ്പുരാനെ റബ്ബേ, ഫീഹിം ഫുലാനുൻ ലൈസ മിൻഹും, നീ എല്ലാവർക്കും പുറത്തു കൊടുക്കേ, അത് ശരിയാവില്ലട്ടോ. എന്താ കാരണം? ഫീഹിം ഫുലാനുൻ, ആ സഭയിൽ ഒരു ചങ്ങാതിന്റെ ഒരു മമ്മദ്, ഇന്ന ലൈസ മിൻഹും, ദിക്റിന് വന്ന ആളല്ല അയാള്, ഇന്നമാ ജാഅ ലി ഹാജത്തിൻ, നെയ്ച്ചോറിന്റെ മണടിച്ചിട്ട് വന്നതാണ്, അല്ലെങ്കിൽ ചീരിനുണ്ട് എന്ന് കേട്ടിട്ട് വന്നതാണ്, അല്ല അന്തുവിൽ നിന്ന് കുറച്ച് പൈസ ഇട്ടാണ്ട് ആ ഹംക്കിനെ എവിടെയും കിട്ടാനില്ല, ദിക്ർ ഹൽക്കൊക്കെ കൃത്യം പോകുന്ന ആളാ അന്തു, അവിടെ വെച്ചിട്ട് കോളറിന് പിടിച്ചിട്ട് മേടിക്കാൻ കരുതി വന്നതാണ്. ഇങ്ങനെ വന്നൊരു പടപ്പുണ്ട്, അവന്റെ പേര് മമ്മദാണ്, അവനെങ്ങനെ പുറത്തു കൊടുക്ക തമ്പുരാനെ? മലക്ക് ചോദിക്കുന്നു. ഫയഖൂലു മലക്കും മിനൽ മലായികത്തി, എന്താ ചോദിക്കുന്നത്? തമ്പുരാനെ, ഫീഹിം ഫുലാനുൻ, അക്കൂട്ടത്തിലൊരു ചങ്ങാതിണ്ട്. ഒരു റിവായത്തിൽ കാണാം ഖത്താഉൻ, കൊടിയ പാപിയാണ്, വെറുന്തമ്മാടി. ഇന്നമാ ജാഅ ലി ഹാജത്തിൻ, ദിക്റിന് വന്നതല്ല, ദിക്ർ മജ്ലിസിലേക്ക് വന്നതുമല്ല, ഇന്നമാ ജാഅ ലി ഹാജത്തിൻ, മറ്റെന്തോ കാര്യത്തിന് വന്ന ആളാ. അവനെങ്ങനെ പുറത്തു കൊടുക്കാന്ന് മലക്ക് സംശയം ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ മറുപടി ഹുമുൽ ജുലസാ, ദിക്റിന് വന്നിരുന്നവർ അനുഗ്രഹീത സഭയിലിരിക്കുന്ന ആളുകളാണ്. ലാ യശ്ഖാ ബിഹിം ജലീസുഹും, അവരുടെ കൂട്ടത്തിൽ വന്നിരിക്കുന്നവൻ പരാജയപ്പെടില്ല, അക്കൂട്ടത്തിൽ വന്നിരിക്കുന്നവൻ നിരാശപ്പെടേണ്ടതില്ല, അവനും ഈ കൂട്ടത്തോടൊപ്പം ഞാൻ പൊറുത്തിരിക്കുന്നു.